Hi guys, Bigg Boss Malayalam season സിക്സിൻ്റെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. ഇത്തവണത്തെ സീസണിൻ്റെ പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് സസ്പെൻസ് ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് ബിഗ് ബോസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു ബിഗ് ബോസ് സീസൺ സിക്സിന് ഇത്ര സ്വീകാര്യത ഏറിയത് തോന്നുന്നു. കാരണം പ്രൊമോകളിൽ പോലും സസ്പെൻസ് ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. കാരണം സസ്പെൻസ് വെളിപ്പെടുത്തുന്ന ഒരു പ്രൊമോകളും അങ്ങനെ വിടുന്നില്ല. ഇപ്പോഴത്തെ പ്രൊമോയും അങ്ങനെ തന്നെയാണ്. ഒരു എവിക്ഷൻ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. അഭിഷേക് ജയദീപ് പുറത്തു പോകുന്ന കാര്യമാണ് നമ്മൾ അറിഞ്ഞത്. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പായ കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത് അഭിഷേക് ജയദീപിന് ഒരു ലെറ്റർ വരികയാണ്, അമ്മയുടെ ലെറ്റർ. അപ്പോൾ അത് വായിക്കുകയാണ്. അത് വായിച്ചിട്ട് ആ കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നുണ്ട് ബിഗ് ബോസ് ഹൗസിൽ. അപ്പോൾ അതിന് ശേഷം അഭിഷേക് കരയുന്നു. അഭിഷേക് എന്തായാലും ഇന്ന് പോകുമ്പം കരയാനുള്ളതാണ്. അഭിഷേക് എന്തായാലും കരയുന്നുണ്ട്. അതിൻ്റെ കൂടെ ബാക്കിയുള്ളവരും കരയുകയാണ്. അൻസിബയൊക്കെ നല്ല കരച്ചിലാണ്. കാരണം അത് ഇച്ചിരി ഇമോഷണൽ പരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. കാരണം സ്വന്തം അമ്മ ഒരു ലെറ്റർ എഴുതുക, അത് വായിക്കുക എന്ന് പറയുന്നത് വളരെ വലിയ കാര്യം തന്നെ. പക്ഷേ ഇപ്പോഴും ബിഗ് ബോസ് അധികൃതർ ഒരു പ്രൊമോയും അങ്ങനെ ഒരു സസ്പെൻസ് വെളിപ്പെടുത്തുന്ന രീതിയിൽ ഒരു പ്രൊമോയും ഇറക്കുന്നില്ല. എവിക്ഷനെ കുറിച്ച് ഒരു കാര്യങ്ങളും പറയുന്നുമില്ല, ഒന്നും ചെയ്യുന്നില്ല. ഈ മൂന്ന് പ്രൊമോ വന്നു, മൂന്ന് പ്രൊമോയിലും ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. എന്തായാലും നമുക്ക് കാത്തിരിക്കാം ഇന്നത്തെ എപ്പിസോഡിന് വേണ്ടിയിട്ട്. ഇന്ന് അമ്പതാമത്തെ എപ്പിസോഡാണ്. അത് കിടുക്കുമോ അതല്ലെങ്കിൽ ഇന്നലത്തെ പോലെ ഉറങ്ങിയ ഒരു എപ്പിസോഡായിരിക്കുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയിക്കണം ബിഗ് ബോസ് സീസൺ സിക്സിനെ കുറിച്ച്. കാരണം അമ്പതാമത്തെ ദിവസമല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതൊരിക്കലും ടാറ്റ ബൈ.